ഹലോ,
ഹലോ.
ലിയാഖത്ത് സാഹിബല്ലേ?
അതെ, ലിയാഖത്താണ്.
തിരക്കില?
അല്ല അല്ല.
ആ, ഞാനിങ്ങനെ വിളിച്ചതേ
ഉം.
ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളെ ലൈവൊക്കെ ഇങ്ങനെ കാണാറുണ്ട്.
ആ.
നിങ്ങളെ അവതരണമൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ.
ശരി.
ആ, അപ്പൊ ഞാൻ ഇങ്ങനെ ലൈവ് കേട്ടപ്പോഴൊക്കെ മനസ്സിലായതേ
ഉം.
സാമൂഹിക പ്രതിസന്ധികളെ ആളുകളെ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ തോന്നിയത്.
ആ.
അതിനുവേണ്ടി സംസാരിക്കുന്ന ഒരു മാന്യമായ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി,
ഓക്കെ.
അങ്ങനെ തന്നെയല്ലേ നിങ്ങളെ ഉദ്ദേശവും?
അതാണ് ഉദ്ദേശം. അതെ. രക്ഷപ്പെടുത്തുന്ന വ്യക്തി എന്നല്ല, നമ്മൾ നമ്മളെ കൊണ്ട് പറയുന്ന പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് പറയും.
പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു ഉത്ബോധിപ്പിക്കുന്ന, അങ്ങനെ പറയാൻ പറ്റുമോ?
നമുക്കറിയാവുന്ന കാര്യങ്ങൾ, നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പബ്ലിക്കിനോട് പറയുന്നു. അത് ചില ആൾക്കാർക്ക് അത് ശരിയാന്ന് തോന്നും, ചില ആൾക്കാർക്ക് അതിനോട് എതിർക്കണം തോന്നും. അതാണല്ലോ നമ്മൾ ജനാധിപത്യ രീതിയിലുള്ള അഭിപ്രായ ആശയവിനിമയം എന്നൊക്കെ പറയണത്.
ആ,
ഉം. അല്ല, നമ്മൾ അതാണ് ഇതിനകത്തുള്ള എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മളിവിടെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇസ്ലാം മതം ഉപേക്ഷിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിനെ വിമർശിക്കുന്ന ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്. ഇസ്ലാം മതം നമ്മുടെ രാജ്യത്ത് ഭരണഘടന അവർക്ക് അനുവദിച്ച് നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തിന് മുകളിൽ ഒരു സമാന്തര ഭരണം നടത്തുന്നതിന് സമാനമായിട്ട് വ്യക്തികളുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ സോഷ്യലായിട്ട് കുടുംബങ്ങൾ, വ്യക്തികൾ, മതസ്ഥാപനങ്ങൾ അങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ട് ഇടപെടുന്നുണ്ട്.
അതെ, ഞാൻ ചോദിക്കുന്ന
അത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനോടാണ് അതൊരു ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനമാണ് എന്നുള്ളതാണ് എൻ്റെ വാദം. അതിൽ മാറ്റം വരുത്തേണ്ട ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയണം എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, അത്രേ ഉള്ളൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം,
ഇവിടെ ഞങ്ങളുടെ രാജ്യം നേരിടുന്ന വലിയൊരു വിഷയമുണ്ടല്ലോ,
ഉം,
ഞാൻ മനസ്സിലാക്കാതെ ഇസ്ലാം ആണ് എന്നുള്ളതല്ല,
ഉം,
മറിച്ച് ഇവിടുത്തെ ഹിന്ദുത്വ ഫാഷിസമൊക്കെ വളരെ വെല്ലുവിളികൾ നേരിടുന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനക്കാണെങ്കിലും ജന സൗഹാർദ്ദ ജീവിതത്തിനാണെങ്കിലൊക്കെ പല തരത്തിലുള്ള ഭീഷണിയാണ്.
ഉം, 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 ഉം.
അങ്ങനെ തന്നെയാണ് അതിനെ മനസ്സിലാക്കുന്നതല്ലേ മനസ്സിലാക്കുന്നത്, ശരിയാണോ?
അതെ, ഭീഷണിയാണെന്നല്ല, ഒരു ജനാധിപത്യ വിരുദ്ധമായ പല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
പക്ഷെ ആ വിഷയങ്ങളൊന്നുമായി അപ്പൊ നിങ്ങളെ കാര്യം,
അവരുടേതായിട്ടുള്ള വർഗീയ രാഷ്ട്രീയത്തിന്റെ പല പ്രശ്നങ്ങൾ രാജ്യം നേരിടുന്നുണ്ട്. അതൊരു ഫാക്റ്റാണ്.
അപ്പൊ ആ കാര്യങ്ങളുടെ ചിന്തയിലുണ്ട്.
ഉണ്ട്. അപ്പൊ
ആ, ഓക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു വരുന്നത്, നിങ്ങളെ ലൈവുകൾ കുറേ ആയി ഞാൻ കാണുന്നത്, ഫുള്ള് കാണാറുണ്ട് പലപ്പോഴും.
ഉം, ഉം,
നിങ്ങൾ ഈ ഞാൻ മനസ്സിലാക്കാൻ അടിമത്ത വിഷയത്തിൽ നിങ്ങൾ സംവാദത്തിന് പോകണം, അതുപോലെ ഇസ്ലാമിന്റെ അതുപോലത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് വ്യക്തതയില്ലാത്ത കാര്യങ്ങളോ അതല്ലെങ്കിൽ യുക്തിസഹമല്ല എന്ന് തോന്നുന്നതൊക്കെ തെളിയിക്കണം.
ഉം.
പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ രാജ്യം നേരിടുന്ന ഈ രീതിയിലുള്ള പ്രതിസന്ധികളെ കുറിച്ചിട്ടും നിങ്ങൾ സംസാരിക്കേണ്ട ഒരു വ്യക്തിയല്ലേ?
ഉം. എനിക്ക് സംസാരിക്കണം തോന്നിയാൽ സംസാരിക്കും. അത് നിർബന്ധമുള്ള കാര്യമല്ല എന്നെ സംബന്ധിച്ചിപ്പോ. എന്തുകൊണ്ടാന്ന് പറഞ്ഞുതരാം, ലളിതമായിട്ട് പറഞ്ഞുതരാം.
അതെന്തുകൊണ്ടാ?
ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളെ വീട്ടിൽ നിങ്ങളെ കുട്ടികളുണ്ട്, നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ ബന്ധുക്കൾ എല്ലാവരും ഉണ്ട്, നിങ്ങളെ വീടും വീടിന്റെ ബന്ധുക്കൾ, ഭാര്യ, കുട്ടികൾ, ഉമ്മ, അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ.
ഉം.
നാട്ടിൽ പെട്ടെന്നൊരു കലാപം പൊട്ടിപ്പുറപ്പെട്ടു.
ഉം.
കുറച്ച് പ്രതിസന്ധികൾ, കുറച്ച് പ്രശ്നങ്ങൾ, കുറച്ച് അക്രമി സംഘം, അവിടെ ഇവിടെയൊക്കെ കള്ളന്മാരുണ്ട്, കൊള്ളക്കാരുണ്ട് എന്നൊക്കെയുള്ള ഒരു വിവരം നിങ്ങൾക്ക് കിട്ടി. അപ്പൊ നാട്ടുകാരെല്ലാവരും അതിനെ തിരയാൻ പോവാണ്.
ഉം. ഉം.
അതേ സമയത്ത് നിങ്ങളെ വീട്ടിൽ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, അതായത് ഒരു ഗ്യാസ് ലീക്ക് ഉണ്ട്.
ഉം.
നിങ്ങൾ ആദ്യം എന്താ ചെയ്യാ?
ഗ്യാസ് ലീക്ക് പരിഹരിക്കേണ്ടി വരും അല്ലേ?
അല്ല അല്ല, നിങ്ങളെന്താ ചെയ്യാ?
ഒരു സ്ഥലത്ത് കലാപം നടന്നുകൊണ്ടിരിക്കുന്നു, മറ്റു സ്ഥലത്ത് ഗ്യാസ് ലീക്ക് ഉണ്ട്.
ഒരു സ്ഥലത്ത് ഒരു അക്രമി സംഘം ഇറങ്ങിയിട്ടുണ്ട് ഒരു നാട്ടില്, നിങ്ങളെ നാട്ടില്.
ആ ആ
ഓക്കെ. അപ്പൊ അവര് പല വീടുകൾക്ക് നേരെ അക്രമം നടത്തുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്. പല പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട് നാട്ടില്.
ഉം.
അപ്പൊ നാട്ടുകാരെല്ലാവരും അവരെ നേരിടാൻ വേണ്ടി സജ്ജമാകുന്ന ഒരു കാലഘട്ടമാണ്
ഉം.
അത്. ആ സമയത്ത് അപ്പൊ അതിനുവേണ്ടി തയ്യാറെടുപ്പിന്റെ ഇടയിൽ ഒരു ദിവസം, അല്ലെങ്കിൽ ആ ദിവസം അതിനുവേണ്ടി ആളുകൾ തീരുമാനിച്ച ഒരു ദിവസം
ഉം. ആ
എല്ലാവരും പ്ലാൻ ചെയ്തു, എല്ലാവരും അതിനു വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നടത്തുകയാണ്.
ആ
അതിൻ്റെ ഇടയിലാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളെ വീട്ടിലെ ഗ്യാസ് ലീക്കാണ്.
ആ
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും?
ഉം. നേരെ ഗ്യാസ് ആദ്യം റെഡിയാക്കിയിട്ട് ആക്രമ സംഘം നേരിടാനും വേണ്ടി പോകും.
അതെ, ആ ആ ആ ചെയ്യും.
രണ്ടും ചെയ്യും. ആ അതല്ല ഇങ്ങോട്ട്, അതല്ലാതെ ഒരു പക്ഷത്തെ മാത്രം ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന മാതിരി നിരന്തരം ഞാൻ ചോദിച്ചത് ഒരു ലൈവ്, ഒരൊറ്റ ലൈവ് പ്ലീസ്, ഒരു ലൈവാണ് ഞാൻ ചോദിക്കുന്നത്.
ആദ്യം ഗ്യാസ് ലീക്ക് തീർക്കണ്ട നമുക്ക്. ഞാൻ ചോദിക്കുന്നത് ഇതൊരു മറ്റേതൊരു സാമൂഹ്യ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞുതരാം, ഞാനിതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
നിങ്ങളെ അത് ഞാൻ
ഞാൻ പറഞ്ഞ ആശയം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അത് ഞാൻ കൺഫേം ചെയ്തുതരാം.
ഇക്ക് കിട്ടി.
ആ, പിന്നെ ഇപ്പം
ഞാൻ പറയാ, നിങ്ങൾ പറഞ്ഞത് ഈ ഒരു വിഷയമാണെങ്കിൽ അവിടെ മറ്റേ ആളുകൾ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടത്, ഈ ഒരു വിഷയമാണെങ്കിൽ റെഡിയാക്കേണ്ടത് എന്നുള്ളത് എന്നൊക്കെ അല്ലേ നിങ്ങളെ ബോധ്യം?
പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, അതാണ് ഞാൻ പറഞ്ഞത്. കേരളത്തില് അല്ല ഇന്ത്യയിലെവിടെയും, ഇന്ത്യയിലാകെ കേരളത്തിലാണ് എക്സ് മുസ്ലിങ്ങൾ എന്ന പേരിൽ ആളുകൾ സംഘടിച്ചിട്ടുള്ളത്. അത് വലിയ സംഘടനയായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു പേര്, നെയിം സേക്ക്. ഓക്കെ, ആളുകൾ അങ്ങനെ ഒരു ടാഗ് ലൈൻ ഉപയോഗിക്കുന്നതും, ടാഗ് ലൈൻ ഉപയോഗിക്കുന്ന ആൾക്കാർ എമ്പാടും ഉണ്ട് പലയിടത്തും.
ഓക്കെ
പരസ്യമായിട്ട് മുഖം കാണിച്ച് അവരവരുടെ അഭിപ്രായം പറയാൻ പറ്റുന്ന ഇന്ത്യയിലെ ഏക സ്റ്റേറ്റാണ് കേരളം.
ഓക്കെ.
ഈ സംഘപരിവാറിന് ഭയങ്കരമായ ശക്തിയുണ്ട് എന്ന് പറയുന്ന, ഇപ്പൊ മുസ്ലിങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള അതിക്രമം നേരിടുന്ന UP-യിൽ പരസ്യമായിട്ട് ഒരു മുസ്ലിമിന് അയാൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചാൽ അത് റിനൗൺസ് ചെയ്യാനോ അതിലെ പ്രശ്നങ്ങൾ പറയാനോ കഴിയും എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഒന്നും കൂടി
അതായത് ഇപ്പം BJP മതവിമർശകരൊക്കെ സംഘപരിവാറിന്റെ ആൾക്കാരാണെന്നാണല്ലോ പൊതുവെ ഇവിടെ മുസ്ലിങ്ങൾക്കിടയിലുള്ള ഒരു വെപ്പ്.
അങ്ങനല്ല.
അങ്ങനെയുള്ളവരുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ. അതില്ല, ആരിഫ് ഹുസൈനെ പോലുള്ളവർ നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്.
ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും, ഓക്കെ, ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും, ഇപ്പൊ ഞാൻ അതുകൊണ്ടാണ് UP-നെ ഒരു ഇതെടുത്ത്, ഇപ്പം ലൈവായിട്ട് കുറെ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണല്ലോ UP പള്ളി.
ജനണ്ടി. അതെ,
അവിടുത്തെ ഒരാൾ ഒരു ഇസ്ലാം മതം ഉപേക്ഷിച്ച അയാൾക്കത് പരസ്യമായിട്ട് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടോ എന്ന് നിങ്ങൾക്കറിയോ?
അറിയില്ലട്ടാ,
ഇല്ല. ഇന്ത്യയിൽ വേറെ എവിടെയും നടക്കുന്നില്ല,
ഞാൻ തുറന്നു പറയാൻ പറ്റൂല എന്നാ പറയുന്നത്.
പറ്റൂല, ആള് ജീവൻ പോവും.
പക്ഷെ അവിടെ ഒരു മുസ്ലിമിനെ ബീഫ് വെച്ചതിന്റെ പേരിൽ അടിച്ചു കൊല്ലാം,
ഉണ്ട്, എല്ലാം നടക്കുന്നുണ്ട്.
ഭക്ഷണം മോഷ്ടിച്ചതിന്റെ പേരിൽ ദളിതനെ അടിച്ചു കൊല്ലാം.
അതേ പ്രശ്നം ഒരാൾ മതം വിട്ടതിന്റെ പേരിൽ അവിടെ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ഇതൊന്നും സാമൂഹിക വിഷയങ്ങളല്ല.
ആണ്, വലിയ സാമൂഹ്യ പ്രശ്നമാണ്. അല്ലാന്ന് ആരാ പറഞ്ഞത്?
ഇതിൽ നമ്മൾ ഇടപെടണ്ടേ? ഞാൻ ചോദിക്കണം, ഇതിൽ നമ്മൾ, ഞാൻ പറയുമ്പോൾ ഒരു പക്ഷത്ത് നിങ്ങൾ ഇസ്ലാമിന്റെ ഇതാക്കുന്നതോടുകൂടി അതോടൊപ്പം ഇതും കൂടി ചെയ്താൽ നല്ലൊരു മനോഹാരിത അതിലുണ്ടാവും മനസ്സിലാവും.
ഉം ഉം അതിനെ ഞാൻ അല്ല, അതും കൂടി ചെയ്താൽ നല്ലതാണ്.
കാരണം
അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ ഗ്യാസ് ലീക്ക് ക്ലിയർ ചെയ്ത്, വീട്ടിലത്തെ ഗ്യാസ് ലീക്ക് ക്ലിയർ ചെയ്ത്, അത് ക്ലിയർ ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടിയിട്ട് ആ ഗ്യാസ് ലീക്കും കൂടി ക്ലിയർ ചെയ്തിട്ട് നമുക്കാണ് പോകാം എന്ന് വിചാരിച്ചാൽ സംഘടിതമായിട്ട് അത് പോകുമ്പോൾ നല്ലത് തന്നെയാണ്.
നിങ്ങളെ ലൈവ് ഞാൻ പറയട്ടെ, ഞാൻ ഇവിടുത്തെ ഒരു
അതെ, ഇനി ഇന്ത്യയിലെ സംഘപരിവാർ ഫാസിസത്തെ നേരിടാൻ മൂന്നോ നാലോ എക്സ് മുസ്ലിങ്ങൾ അല്ലെങ്കിൽ 10ഓ 20ഓ എക്സ് മുസ്ലിങ്ങളും അത് അവരും കൂടി അത് ചെയ്യാത്തത് കൊണ്ട് മാത്രമുള്ള തടസ്സമാണ് ഇവിടെ ഉള്ളത്.
അത് ഉഷാറായി.
അല്ല, ആണോ?
അല്ല, അങ്ങനല്ലല്ലോ നിങ്ങളെ ലൈവിൽ പറയുന്നു ഞാൻ ഭയങ്കര.
നമ്മളെ പ്രൈം ആയിട്ടുള്ള എൻ്റെ ഇമ്പോർട്ടൻസ്, ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ പോലെ അനുഭവിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളാണ് എൻ്റെ പ്രൈം പ്രയോറിറ്റി. അതിലൊരു സംശയമല്ല. ഓക്കെ, അതിൽ വേറെ ഒരു അതിന് വേറെ കാരണം ഇത് പറയാൻ വേറെ ആരും ഇല്ല സുഹൃത്തെ.
അപ്പൊ ഞാൻ പറയും, ഞങ്ങളത് നിർത്താൻ ഒരിക്കലും പറയില്ല കേട്ടോ. ഞങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞ അടിപൊളിയാണ്.
ഉം. അല്ല, അതൊക്കെ അത് മതി, മതി. ഇവിടെ എല്ലാരും ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ആളുണ്ട്, പാളുണ്ട്, സംഘടനകളുണ്ട്.
അതൊരു ഇരട്ടത്താപ്പല്ല സത്യം പറഞ്ഞ, അതൊരു ഇരട്ടത്താപ്പല്ല.
ആ വിഷയങ്ങളിലൊക്കെ എന്റെ നിലപാട് പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ തന്നെ ലൈവിൽ പറയും ഞാൻ ഭയങ്കര സാമൂഹിക പ്രതിബദ്ധതയുള്ള വ്യക്തിയാണ്, ഈ ഇസ്ലാം എന്നുള്ള കിരാത ആറാം നൂറ്റാണ്ട്, ആറാം നൂറ്റാണ്ടല്ല ഏഴാം നൂറ്റാണ്ടാണ്.
ഉം. തീർച്ചയായിട്ടും എന്റെ വീട്ടിലെ ഗ്യാസ് ലീക്ക് ക്ലിയർ ചെയ്തിട്ടുള്ള സമയ പ്രതിബദ്ധതയുള്ളൂ. ഞാൻ അതിന്റെ മുമ്പ് ഞാൻ അതിന്റെ കൂടെ തന്നെ പറയണ ഒരു സംഭവമുണ്ട്.
അപ്പൊ ഇതൊരു ഇരട്ടത്താപ്പല്ല സത്യത്തില്.
അല്ല, ഒരു ഇരട്ടത്താപ്പല്ല.
ആ ഇത്
എന്നല്ലേ നിങ്ങളോട് ഞാൻ ഫസ്റ്റ് തന്നെ ഉദാഹരണം ചോദിച്ചത്.
ആ ഗ്യാസ് ലീക്കിന്റെ ഉദാഹരണം നല്ല ഉദാഹരണമാണ് എന്നിരിക്കട്ടെ, പക്ഷെ ഇത് അതുപോലത്തെ സാഹചര്യമല്ലല്ലോ.
ഉം. അതെ, അതേന്ന്.
ഇത് നിങ്ങളൊരു ലൈവ് നടത്തിയ എന്തൊക്കെ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ പോരെ?
അല്ല അല്ല, ഇല്ല, സമയമല്ല, ഇപ്പൊ തൽക്കാലം സമയമല്ല.
നിങ്ങളെ ഓഡിയൻസ് അതും കൂടി അറിയട്ടെ, അതറിയണ്ടേ, നമ്മൾ അത് പറയണ്ടേ?
ഇതേ വാട്ടബൗട്ടറി എന്ന് പറയും നിങ്ങള്.
ആ
അതായത് നമ്മളിപ്പോ ഒരു കേരളത്തിൽ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്താ?
കേരളത്തിൽ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്താ?
നമ്മളിപ്പം ഞാൻ മലയാളത്തിലാണല്ലോ ഇപ്പൊ ഇത് ചെയ്യുന്നത്.
അതെ.
നിങ്ങൾ UP-യിൽ ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ നടക്കണ്ടല്ലോ, നിങ്ങൾ എന്ത് ചെയ്തിട്ട് ഇവിടെ വന്നിരുത്തിട്ട് എന്നോട് ഇത് പറയണേ?
എന്തുകൊണ്ടത് പറയുന്നില്ല എന്നോ?
അല്ല, എന്ത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നിങ്ങൾ എന്നോട് ഇത് ചോദിക്കാൻ പിന്നെ?
മീൻസ്
ഇപ്പൊ ഈ സംഘപരിവാർ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ അതിനെന്താണ് ചെയ്തതെന്നാണ് അതിനെതിരെ?
ആ അല്ല, നിങ്ങൾ എന്തൊക്കെ ആക്ടിവിറ്റി ചെയ്തിട്ടാണ് ഇപ്പൊ എന്നോട് നിങ്ങൾ ഇതും കൂടി ചെയ്യണമെന്ന് പറയാൻ വന്നത് എന്ന്?
നമ്മളിവിടെ സമര പ്രതിഷേധ സംഗമങ്ങൾ ഉണ്ടാക്കി.
എന്താ പ്രതിഷേധം?
അത് ശരി. അപ്പൊ ഒന്നും അറിയുന്നില്ലേ?
നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം അറിയോ? ആദ്യം എന്ത് ചെയ്യേണ്ടത് വെച്ചാല് മുസ്ലിങ്ങളെ കൃത്യമായിട്ട് സംഘടിപ്പിക്കാൻ ശ്രമിക്കൂ.
ആ,
മുസ്ലിങ്ങളെ സംഘടിപ്പിച്ചിട്ട് ഇവിടെ പണ്ട് NDF ഉണ്ടാക്കിയ പോലത്തെ സംഘടന ഉണ്ടാക്കലല്ല, ഇവിടുത്തെ സെക്കുലർ പാർട്ടികളോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കൂ.
അതല്ല
എന്നിട്ട് ഇതിനെ പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയ, ഒന്ന് രാഷ്ട്രീയ പ്രശ്നമാണ് സുഹൃത്തെ, മറ്റത് സാമൂഹ്യ പ്രശ്നമാണ്.
അതല്ല, ഞാൻ ചോദിക്കട്ടെ,
എൻ്റെ വീട്, ഞാൻ ഇത് നിങ്ങളോട് പറയുമ്പോൾ ഞാൻ സാമൂഹ്യ പ്രവർത്തനമാണ് ചെയ്യുന്നതെന്ന് പറയണ കൂടെ നിങ്ങളോട് ഞാൻ പറയാറുണ്ട്, എനിക്ക് എൻ്റെ പ്രയോറിറ്റി വെച്ച് കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ട് എൻ്റെ പ്രയോറിറ്റി നോക്കിയാൽ ഫസ്റ്റ് പ്രയോറിറ്റി എൻ്റെ ഫാമിലിയാണ്, അത് കഴിഞ്ഞിട്ട് സൊസൈറ്റി, അത് കഴിഞ്ഞാൽ രാജ്യം.
നിങ്ങൾ മുസ്ലിം ആയിരിക്കുമ്പോ എന്താണ് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടുണ്ടായ പ്രശ്നങ്ങൾ?
എനിക്കൊന്നും ഉണ്ടായിട്ടില്ല, എന്നെ ഇസ്ലാം പിടിച്ച് കടിച്ചിട്ടില്ല.
പിന്നെ എന്താണ് പിന്നെ അപ്പൊ പിന്നെ ആ ഇസ്ലാമിനെതിരെ താങ്കൾ ഇങ്ങനെ ജനങ്ങളെ ഇതിനെ രക്ഷപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ്
ഞാൻ ഇസ്ലാം ഈ ഒരു മതമായിട്ട് പിന്തുടരേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുകയും അത് പറയാൻ ശ്രമിക്കുകയും ചെയ്ത മുതൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
അതല്ലാതെ വേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നിങ്ങളെ കുടുംബജീവിതത്തിലോ വ്യക്തിപരമായ ജീവിതത്തിലോ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. നിങ്ങൾ തന്നെ ഇല്ലാന്ന് പറഞ്ഞു.
ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, സാധിച്ചിട്ടില്ല.
എങ്ങനെ
സാധിച്ചിട്ടുണ്ട്, മീൻസ് ശ്രമിച്ചിട്ടുണ്ട്, സാധിച്ചതുമുണ്ട്.
എങ്ങനെ എന്ത് പ്രതിസന്ധി ഉണ്ടാക്കി? എന്ത് പ്രതിസന്ധി ഉണ്ട്?
ഒന്ന്, എൻ്റെ ജീവിതമാർഗം വഴിമുട്ടിക്കാനുള്ള സകല പണിയും ചെയ്തു.
എന്ത് പ്രതിസന്ധി? ആദ്യം നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞു കേട്ടോ.
എന്നെ ബാധിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്, ശ്രമിച്ചിട്ടുണ്ട്, സാധിച്ചതുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരാള് നമ്മളെ ആക്രമിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മളതിന് നിന്നു കൊടുക്കല്ലല്ലോ, നമ്മളതിനെ പ്രതിരോധിക്കുകയും നമ്മൾ നമ്മുടെ പ്രവർത്തനം നടത്തുകയും ചെയ്യില്ലേ.
ആ, എന്താണ് നിങ്ങളെ എന്തൊക്കെ വഴിമുട്ടിച്ചു? അതെ,
ഓക്കെ, എൻ്റെ ഉമ്മാനെ വീട്ടു തടങ്കലിലാക്കിയിട്ടുണ്ട് ഞാൻ എന്നെ ഫോൺ ചെയ്യുന്നതിന്റെ പേരിൽ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ എക്സ് മുസ്ലിം ആയതിന്റെ ശേഷം
ആ
ഇവിടെ കേട്ടിക്കണ് ഇങ്ങനെ.
ആ ആ എൻ്റെ ഉമ്മാനെ എനിക്കിപ്പോഴും ഞാൻ കാണാൻ പോകുന്ന റോട്ടിലോട്ടാണ്, അറിയോ?
പിന്നെ
ഇത് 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 എന്നെ സംബന്ധിച്ച് ഞാൻ അതിനോട് പോരാടുകയാണ് ആശയപരമായിട്ട്. ഞാൻ ആരോടും വെറുപ്പോ വിദ്വേഷമോ പടർത്താറില്ല, മനസ്സിലായോ? ഞാൻ വളരെ സമാധാനപരമായി, നിങ്ങൾ തന്നെ പറഞ്ഞതുപോലെ വളരെ സമാധാനപരമായി എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നവർ, അല്ലെങ്കിൽ എന്നോട് മോശമായിട്ട് പെരുമാറുന്നവർ, എന്നോട് ഭ്രഷ്ട് കൽപ്പിക്കുന്നവർ, ആ ആളുകൾ ഇത് ചെയ്യാൻ കാരണമാകുന്നത്, അവരെ പ്രചോദിപ്പിക്കുന്നത് പ്രേരണ മതം മാത്രമാണ് എന്നതുകൊണ്ട് അവർ ആ മതത്തിന്റെ ഇരകളായിട്ടാണ് ഞാൻ അവരെ പരിഗണിക്കുന്നത്.
ഈ ബിൻലാദൻ നിങ്ങൾ മുസ്ലിമായി കൂട്ടുന്നുണ്ടോ?
അവർക്ക് ബിൻ ലാദൻ മുസ്ലിം തന്നെയാണ്.
അതായത് ഇസ്ലാമിക മൂല്യങ്ങൾ അനുസരിച്ചാണ് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ
അതെ, അത് അദ്ദേഹത്തിന് ന്യായം ഉണ്ടാവും.
അതല്ല എല്ലാന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിക ഫുൾ പണ്ഡിതന്മാരും പറയുന്നുണ്ടല്ലോ.
അല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ. ഇപ്പൊ ISIS ഇസ്ലാം അല്ല എന്ന് പറയും.
ആ, അതല്ല, അതെങ്ങനെ ഇപ്പൊ ശരിയാവും?
ISIS ഇസ്ലാം അല്ല എന്ന് പറയും.
ഇസ്ലാം ചെയ്യാതെ ഇപ്പൊ ഒരു മുസ്ലിം അധ്യാപകൻ ഒരു മദ്രസയിൽ വെച്ചിട്ട് ഒരു ക്രിസ്ത്യനെ പീഡിപ്പിച്ചാല് അത് ഇസ്ലാമല്ല, അത് അയാളെ പ്രശ്നമാണ്.
ഉം ഉം ഉം. അങ്ങനെ പറഞ്ഞിട്ട് അത് ആ ഇസ്ലാം അല്ല.
അത് അതൊരു ഹിന്ദു ചെയ്താൽ അത് ഒരു ഹിന്ദുവിന്റെ പ്രശ്നമല്ല, അത് ആ വ്യക്തിയുടെ പ്രശ്നമാണ്.
ആണ് ആണ്. ഉം.
അതിനൊരു ക്രിസ്ത്യൻ ചെയ്താൽ ക്രിസ്ത്യൻ.
പക്ഷെ ISIS ഇസ്ലാമിക ഖിലാഫത്ത് പറയട്ടെ, ISIS ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിക്കുന്നത് അനിസ്ലാമികാണ് നിങ്ങൾ എങ്ങനെ പറയാം?
അതുപോലെ പല പ്രശ്നങ്ങളും ഇസ്ലാമിന്റെ ഉള്ളിലുണ്ട്. ഓരോരോ അക്രമോത്സുകത ശരിയല്ല.
ഏ?
ഓരോരോ അക്രമം നടത്തിക്കാണ്ടുള്ള ഖിലാഫത്ത് പ്രഖ്യാപനം മുഹമ്മദ് നബി ആ രീതിയിലുള്ള ഹദീസുകളുണ്ടല്ലോ
മുഹമ്മദ് നബി എന്തിനാണ് മക്കയിലെ തൗഹീദ് വളർത്താൻ നോക്കിയത്? അവർക്ക് അള്ളാഹുൽ വിശ്വാസം ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു. പക്ഷെ ശിർക്കുണ്ടായി
ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായി
ISISന്റെ പ്രശ്നം അതന്നെയായിരുന്നു. ഇനി ISIS അവിടെക്കട്ടെ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നൊരു കഥാപാത്രത്തെ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
അയാളുടെ ഒരു തൗഹീദ് പടർത്തിയതും സൗദി അറേബ്യ എന്നൊരു സലഫി രാജ്യം ഉണ്ടായി വന്നതൊക്കെ നിങ്ങൾക്കറിയില്ലേ?
ഓക്കെ ഓക്കെ
അയാള് എതിരിട്ടതും അയാൾ കൊന്നു തള്ളിയതും ആരെയായിരുന്നു?
ആരായിരുന്നു?
മുസ്ലിങ്ങളെയല്ലേ? എന്തെങ്ങൾക്ക് അറിയാത്ത പോലെ.
ആണ്. അതല്ല ഞാൻ പറയട്ടെ.
അവര് മുസ്ലിങ്ങളെയാണോ കൊന്നത്?
ആ, ഞാൻ ചോദിക്കട്ടെ.
അയാൾ അക്രമം പ്രവർത്തിച്ചോ?
ആ, അതെ.
അക്രമം പ്രവർത്തിച്ചു.
അപ്പൊ ഇതന്നെ പറഞ്ഞത്, അങ്ങനെ പല അനിസ്ലാമികമായിട്ടുള്ള ഒരു കർമ്മം ഒരു മുസ്ലിം ഐഡന്റിറ്റി ചെയ്താൽ
അത് അനിസ്ലാമികം. അപ്പൊ നമ്മൾ എന്താണ് ഇസ്ലാമികം അനിസ്ലാമികം എന്ന് നോക്കണം. അതിന് നമ്മൾ ഗ്രന്ഥത്തിലേക്ക് വരണം.
അത് നിങ്ങളും നോക്കണം,
നമുക്ക് നോക്കാം, പ്രമാണത്തിലേക്ക് വരണം, പ്രമാണത്തിന്റെ വിശദീകരണങ്ങൾ നോക്കണം, മുഹമ്മദ് നബിയുടെ ജീവിതചര്യയും നോക്കണം.
അത് നിങ്ങൾ നോക്കണം, ആരിഫ് ഹുസൈന് നോക്കണം. ആരിഫ് ഹുസൈൻ അത് മെയിനായിട്ട് നോക്കണം.
ഞാൻ നിങ്ങളോട് ചോദിക്കാം, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബോ ഇപ്പൊ അവസാനം ഈ ISISന്റെ പേര് പറഞ്ഞിട്ട് ചെയ്ത ആളുകളോ മുഹമ്മദ് നബി നിരോധിച്ച എന്തെങ്കിലും സാധനം ചെയ്തിട്ടുണ്ടോ?
ഓക്കെ ഓക്കെ. അതല്ല, ഇങ്ങോട്ടേക്ക് ആ വിഷയത്തിലേക്ക് നമ്മൾ അങ്ങനെ പോവാന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വന്നത്.
ആ.
ഞാൻ പറഞ്ഞു വന്ന പോയിന്റ്, മെയിൻ പോയിന്റ്, നമ്മൾ ആ വിഷയം ISIS ഇസ്ലാമാണോ അല്ലേ, അതിന്റെ തീവ്രത എത്രത്തോളം, അല്ലെങ്കിൽ മുഹമ്മദ് വഹാബ് ചെയ്ത പ്രവർത്തനങ്ങൾ, അതല്ല നമ്മുടെ വിഷയം.
ഉം. ഉം.
മറിച്ച് ഒരു വ്യക്തി ഒരു പ്രശ്നം ചെയ്യുമ്പോൾ അത് ആ വ്യക്തിയുടെ പ്രശ്നമാണ്, മതത്തിന്റെ പ്രശ്നമല്ല.
ആ വ്യക്തി ആ പ്രശ്നം ചെയ്യുന്നതിന്റെ പിന്നിൽ മതത്തിന്റെ പ്രചോദനമുണ്ടെങ്കിൽ അത് ആ മതത്തിന്റെ കൂടി പ്രശ്നമാണ്, മതത്തിന്റെ ഉത്തരവാദിത്തമാണ്.
ഇതാണ് മെയിൻ.
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, സിമ്പിളായിട്ട് പറഞ്ഞുതരാം,
പക്ഷെ ഇത് മതപ്രചോദിത അല്ലാതെ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടി ഇവിടെ.
ഓക്കെ, പറയ്.
സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഞാൻ എന്ന വ്യക്തി ഇന്ത്യ രാജ്യത്ത് എനിക്ക് എൻ്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനും വിശ്വാസമില്ലാതെ ജീവിക്കാനും അവകാശമുള്ള ഒരു രാജ്യത്ത്
ഉം. ഉം.
ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിക്കുകയും ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നു എന്ന ആക്ഷേപം കൊണ്ട് ഞാനും എൻ്റെ ഉമ്മയും തമ്മിലുള്ള വ്യക്തിബന്ധത്തിൽ ഇടപെടാൻ മൂന്നാമതൊരാൾക്ക്, അത് ഉമ്മാന്റെ വേറെ മക്കളാവാം, എളാപ്പ മൂത്താപ്പ അമ്മാവൻ ആരാവാം, അവർക്ക് അവകാശം ഉണ്ടോ ഇല്ലേ?
ഉം. ഇല്ല.
അത് ചെയ്യുന്നത് മതത്തിന്റെ പേര് പറഞ്ഞത് ചെയ്യുന്നത് മതത്തിന്റെ പ്രശ്നമാണോ ആൾക്കാരുടെ പ്രശ്നമാണോ?
മതത്തിന്റെ പേര് പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ അത് ആൾക്കാരെ പ്രശ്നമാണ്.
അല്ല, അല്ല.
മതത്തിലുള്ളതാണെങ്കിൽ മതത്തിന്റെ പ്രശ്നമാണ്. മതത്തിന്റെ പേര് പറഞ്ഞാണ് ചെയ്യുന്നത്.
മതത്തിൽ ഒരാൾ മതം
ആ
ഉപേക്ഷിച്ചാൽ അയാളുമായിട്ടുള്ള സകല ബന്ധങ്ങളും വിച്ഛേദിക്കണം എന്ന് ഇസ്ലാമിന്റെ അധ്യാപനമുണ്ട്.
ഉണ്ട്,
ഉണ്ട്. അപ്പൊ എന്റെ വീട്ടുകാർ ചെയ്യുന്നത് മതത്തിന്റെ അധ്യാപനം അനുസരിച്ചിട്ടല്ലേ?
ആണ്.
ആണ്. അപ്പൊ മതത്തിനാണോ കുറ്റം പറയേണ്ടത്? എന്റെ ജ്യേഷ്ഠന്മാരാണോ കുറ്റം പറയേണ്ടത്?
ആരും കുറ്റം പറയേണ്ടതില്ല.
അതെന്താ? അതെന്ത് വർത്താനങ്ങൾ പറയണേ?
കാരണം
അത് മതത്തിൽ പ്രചോദനം അത്.
അതല്ല.
അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്റെ ജ്യേഷ്ഠന്മാരോടും എന്റെ കുടുംബക്കാരോടും എന്റെ വീട്ടിലുള്ള മറ്റു മക്കളോടും കുട്ടികളോടൊന്നും ഒരു വെറുപ്പും വിദ്വേഷവും ഇല്ലാത്തത് ആ വ്യക്തികളല്ല, ആ വ്യക്തികളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത് അവരത് ചെയ്യൽ അവരുടെ മതപരമായ ബാധ്യതയാണ് എന്ന ചിന്തയിലാണ് ചെയ്യുന്നത്.
ഓക്കെ.
മനസ്സിലായോ? സോ that ഇവിടെ പ്രശ്നക്കാരൻ മതമാണ്
അത് അടിപൊളിയായിട്ട് അത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് നല്ല പോയിന്റാ.
അല്ലേ?
ആണ്, എനിക്ക് നല്ല പെട്ടെന്ന് കണക്ട് ആയില്ല.
ആണ്.
ഞാൻ കളിയാക്കല്ല കാര്യം.
നിങ്ങൾ എന്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ
ഞാൻ എനിക്ക് നിങ്ങള് ഭയങ്കര നിങ്ങളെ അത് ആ
ഞാൻ പറയണത്, നിങ്ങൾ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറയണ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ചിലതുകൂടി പറഞ്ഞുതരാം.
ആ
ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇപ്പൊ മുനമ്പം പ്രശ്നം ഇവിടെ കത്തി നിൽക്കുകയാണല്ലോ, ഞാനൊരു അഭിപ്രായം പറഞ്ഞത് നിങ്ങൾ കേട്ടോ?
ഉം. ഇല്ല,
കേൾക്കൂല. അത് മുസ്ലിങ്ങൾക്കെതിരെ അടിക്കാവുന്ന വലിയ വടിയായിട്ട് ഇവിടെ പലരും ഉപയോഗിക്കുന്നില്ലേ?
ഉണ്ട്.
ഞാൻ അതിന്റെ പാർട്ടല്ല. കാരണം അതൊരു രാഷ്ട്രീയ പ്രശ്നവും കൂടിയാണ് അതിനകത്ത്. അതായത് അതിനകത്തൊരു 70% രാഷ്ട്രീയമാണ്, ഒരു 20-30% മതമുള്ളൂ എന്നാണ് എൻ്റെ ധാരണ.
ആ
എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി വ്യക്തിപരമായിട്ട് ഞാൻ എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ ഞാൻ പ്രതിനിധീകരിക്കുന്ന സമൂഹമാണ്.
ഇനി ഞാൻ ഒരു സംശയം കൂടി ചോദിക്കട്ടെ.
അത് കഴിഞ്ഞാലേ പൊളിറ്റിക്സ് ഉള്ളൂ. ഞാൻ പൊളിറ്റിക്സിലേക്ക് വരും.
ഞാനിപ്പോ ഒരു മുസ്ലിമാണ്.
പൊളിറ്റിക്സിലേക്ക് വരികയും പൊളിറ്റിക്സ് പറയുകയും ചെയ്യുന്നൊരു സമയം വരും. അത് അധിക ദൂരെയൊന്നുമല്ല.
ഓക്കെ ഓക്കെ.
അത് എല്ലാവരും ചെയ്യുന്ന പോലെ, ഒരു മിനിറ്റ്, എല്ലാവരും ചെയ്യുന്നത് പോലെ കളക്ടറേറ്റിന് മുന്നിൽ പോയി കുറച്ച് ഗോഗോ വിളിച്ച്, പിന്നെ വേണമെങ്കിൽ രണ്ട് പിന്നെ പന്തം കത്തിച്ച് 4 പ്രകടനം നടത്തി 5 മുദ്രാവാക്യം വിളിച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങുന്ന തരം രാഷ്ട്രീയ പ്രവർത്തനത്തിനോട് എനിക്ക് താല്പര്യമില്ല.
ഇനി ഞാൻ ഉം.
അതല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.